ഹായ് ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുകയാണ്, എനിക്ക് ഈ ചെടീന്റെ ബാക്കിൽ ഇങ്ങനെ നടക്കാണ്ട് വേറെ എന്തേ പണിക്ക് പോയിക്കൂടാന്ന്. അപ്പോൾ ഓലോടൊക്കെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഒരു നിലവിലിപ്പോൾ നല്ലൊരു പണിയുണ്ട്. അതിൽ പുറമെ നമ്മളെ വെറുതെ കിട്ടുന്ന സമയങ്ങൾ അത് ഇതുങ്ങളെ മാതിരി അങ്ങാടി പോയി കുത്തിയിരുന്ന് ഇങ്ങനെ മാഞ്ഞാലം കളിച്ച് കുത്തിരിക്കാണ്ട് അങ്ങാടി പോയി കുത്തിരിക്കണൊക്കെ ഒരു ടൈം വരെ ഒരു നല്ലൊരു കാര്യമാണ് കേട്ടോ. അത് ഞാൻ ഒരു 5-6 കൊല്ലം ഗൾഫിൽ പോയി നിന്ന സമയത്ത് മിസ് ചെയ്തൊരു കാര്യമാണ്. പക്ഷെ എന്നാലും നമ്മൾ അതൊക്കെ ഒരു സമയത്ത് നിർത്തി കഴിഞ്ഞ് നമ്മളെ ബാക്കിയുള്ള കാര്യത്തിലേക്ക് നമ്മളിറങ്ങി പെരുമാറി ഒരു സ്പേസ് നമ്മളേതായിട്ടുള്ളൊരു സ്പേസ് നമ്മൾ കണ്ടെത്തണം. അപ്പോൾ അങ്ങാടി പോയി കുത്തിരിക്കണ നല്ലൊരു കാര്യമല്ല, മോശപ്പെട്ടൊരു കാര്യമാണെന്നൊന്നും ഞാൻ പറയില്ല. അതൊക്കെ നല്ലൊരു കാര്യമാണ്. ഒരു എൻജോയ്മെൻറ്റ് നമുക്ക് കാലങ്ങൾക്ക് ശേഷം ഓർത്തിരിക്കാൻ പറ്റിയ ചെറിയ ചെറിയ കാര്യങ്ങളിലൊന്നാണ്. ഭയങ്കര സന്തോഷിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിരിക്കാനുള്ളൊരു സന്ദർഭങ്ങളൊക്കെ ഒരുക്കണ ഒരു സംഗതി ആണെങ്കിലും കൂടെ അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫാമിലി, കുടുംബപരമായിട്ട് നീങ്ങി നമ്മളെ ചുറ്റുപാട്, പ്രാരാബ്ദങ്ങൾ അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ എന്റെ ഒരു ഈ ഒരു വലിപ്പം കോലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കിപ്പോൾ 10-28 വയസ്സായി. എനിക്ക് എന്റെ കല്യാണം കഴിഞ്ഞിന്, ഒരു മോനുണ്ട്. ഫാമിലി ഞാൻ പരിചയപ്പെടുത്തുമെന്ന് ചോദിച്ചിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഒക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചു. നമ്മളെ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇടുന്നത് കൊണ്ട് അങ്ങനെ ഒരു പേഴ്സണലി അങ്ങനെ കുറച്ച് മെസ്സേജുകൾ കുറച്ച് ചേച്ചിമാർ കുറച്ച് ചേട്ടന്മാരൊക്കെ നമ്മളങ്ങനെ ചോദിച്ചിന്. അപ്പോൾ ഫാമിലിനെയൊക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമ്മളെ ചാനലിൽ ഞാനിടും, എന്നാലും വേണ്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു തരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ഞാൻ പണ്ടേ വലിയൊരു കമ്പനി ആരോണ്ടും പേഴ്സണലി താല്പര്യമില്ലായിട്ടല്ല, എനിക്ക് അങ്ങനെ അങ്ങോട്ട് ഓവറായിട്ട് പിന്നെ കമ്പനി കൂടി ഇങ്ങനെ നിൽക്കാനോ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മെല്ലെ വലിയും. കുറച്ച് നേരം ഇങ്ങനെ ഓലോണ്ടൊക്കെ കമ്പനി അടിച്ചിങ്ങനെ നിൽക്കുക, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ മെല്ലെ അങ്ങ് പോരും. അതെന്താ അറിയില്ല, എനിക്ക് പണ്ടേ ഇങ്ങനെ ഓവറായിട്ട് കമ്പനിക്കാരോടാണെങ്കിലും കൂടെ ചങ്ങന്മാരെ കൊണ്ടൊക്കെ ആണെങ്കിലും കൂടെ ഓവറായിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞെന്ന് എനിക്ക് ഒരു കുറവോ മടിയോ എന്തോ ഒക്കെ പോലെ കുറേ ഇങ്ങനെ ഇങ്ങനെ വിടലിട്ട് കുത്തിരിക്കുമ്പോൾ എനിക്ക് അങ്ങനെ കഴിയൂല. ഞാൻ ഒരു സമയം കഴിഞ്ഞാൽ ഞാൻ നേരെ തിരിച്ച് പുരേക്ക് തന്നെ വരും. അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കൂടുതലും സന്തോഷം വെറുതെ നിൽക്കണ എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ വന്ന് എന്തെങ്കിലും പണി, ചെടി നടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് കൃഷികളൊക്കെ ഉണ്ട് അത് നോക്കുകയോ, കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട് അത് കൊത്തുകയോ മാന്തുകയോ വളമിടുകയോ പുല്ല് പറിച്ചുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി ഒരു എന്താ പറയുക, നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കണ വലിയൊരു സംഭവമാണെന്ന് പറയല്ലേ. എനിക്കെന്നാലും ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴാണ് എന്താ ഒരു മനസ്സിനൊരു സുഖം തോന്നണം. എനിക്ക് എന്താ പറയുക, ഞാൻ 18-ാം വയസ്സിൽ ഗൾഫിൽ പോയതാണ്. 18 വയസ്സ് ഏകദേശം പകുതി മുക്കാലൊക്കെ ആകുമ്പോൾ ഞാൻ ഗൾഫിൽ പോയി. ആടെ ഒരു 5-6 കൊല്ലം അവിടെ തന്നെ റൂം കട റൂം കട അങ്ങനെ ശീലിച്ചുകൊണ്ടും ആയിരിക്കാം. ഇനി ചെറുപ്പം മുതലേ ഒരു വലിയൊരു കൂട്ടുകെട്ടിനൊന്നും പോവാണ്ട് അങ്ങനെ നിൽക്കണോണ്ടാണോ എന്നും അറിയില്ല. എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കണതാണ് എനിക്ക് ഇപ്പം ഒരു എന്താ പറയുക, ഒരു സന്തോഷം തോന്നണത്. കമ്പനിക്കാരെ കൂടെ കൂടെ പോകുമ്പോൾ സന്തോഷം വേറെ തന്നെ ഉണ്ട്, അത് എൻജോയ് ആയിട്ട് വേറെ തന്നെ ചെയ്യലുണ്ട്. പക്ഷെ എന്നാലും കൂടെ വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ ചെടികൾ നടുക, പറഞ്ഞില്ലേ, പുല്ല് പറിച്ചുക, വീട്ടിലുള്ള ചുറ്റുപാടൊക്കെ നന്നാക്കി ഇങ്ങനെ നടക്കുക, അതൊക്കെ എനിക്കിപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യങ്ങൾ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ താല്പര്യം കേട്ടോ. ചിലവർക്ക് വണ്ടിനോട് ഭയങ്കര ക്രേസായിരിക്കും, ചിലവർക്ക് ഫുഡിനോടായിരിക്കും, ചിലവർക്ക് പറഞ്ഞ മാതിരി ഗാർഡനിങ്, ചെടികളോടായിരിക്കും. അങ്ങനെ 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 തുടങ്ങിയിട്ടുള്ള കുറേ ആൾക്കാർക്ക് പല തരത്തിലുള്ള ഇൻട്രസ്റ്റുകളും താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ആയിരിക്കും. അതൊന്നും ഇപ്പോൾ ഒരാളോട് പറഞ്ഞ് കളിയാക്കിയിട്ടോ എന്താ പറയുക പുച്ഛിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അത് ഓലെ അത് നിർത്തൂല. ഓലെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിർത്തൂല എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓലെ താല്പര്യം അതാ. ഓല് മനസ്സിന്ന് താല്പര്യപ്പെട്ട് വരുന്നൊരു കാര്യമായതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ എത്ര കളിയാക്കിയിട്ടും കാര്യമില്ല, അതിലേക്ക് വീണ്ടും പോകും. അത് എന്താ പറയുക, പടച്ചോൻ്റെ ഒരു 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 ഇതാണത്. ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് അങ്ങനെ പറയാൻ കിട്ടുമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അത് എത്ര കളിയാക്കിയാലോ എത്ര ചിരിപ്പിച്ചാലോ എത്ര പുച്ഛിച്ചിട്ടോ എത്ര ഒരു കോമാളിയാണെങ്കിൽ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അത് നമുക്ക് മാറ്റാൻ കഴിയില്ല. അത് പറയുന്ന പോലെ ഒരു സൈഡിൽ നിന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ട് പോകും. നമ്മൾ ഒരു സൈഡിൽ കൂടെ നമ്മളെ പരിപാടി നോക്കി അങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ അങ്ങനെയൊക്കെ കളിയാക്കണോലോടും ഇതൊക്കെ നമുക്ക് അങ്ങനെ പറയാനുള്ളൂ. പക്ഷേ എല്ലാവരും കളിയാക്കില്ല. എന്നാലും മിക്ക ആൾക്കാരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, 10-28 വയസ്സുമായി പെണ്ണും കെട്ടി കുട്ടിയായി ഇങ്ങനെ വീഡിയോ എടുത്ത് എന്താ പറയുക ഇങ്ങനെ ചെടി ഉണ്ടാക്കി നടന്നോ, വേറെ പണിക്കൊന്നും പോണ്ടെന്നൊക്കെ പറയുന്ന പോലോണ്ട് പറയട്ടെ. എല്ലാവരും കൂടി നമുക്ക് അങ്ങനെ പേഴ്സണലി ഇഷ്ടക്കേടോ ബുദ്ധിമുട്ടോ ഞാൻ ആരോടൊന്നും വെക്കാത്ത, നമ്മൾ സീതാ സീതാ നമ്മൾ പറയാനുള്ളതാണെങ്കിൽ മുഖത്ത് നോക്കി പറയും, അല്ലാത്തതാണെങ്കിൽ പറയണ്ടാത്ത കാര്യമാണെങ്കിൽ ഞാൻ പറയല്ല. പറയേണ്ട എന്നെ ബാധിക്കണ കേസ് കെട്ടാണെങ്കിൽ ഞാൻ മുഖത്ത് നോക്കി ആരായാലും ഞാൻ പറയും. അത് ഇപ്പോൾ അതങ്ങനെ ചെയ്യണം എന്നാണ് ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് അതങ്ങനെ ചെയ്യണം എന്നാണ് ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്താ അതിലുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയണ്ടാത്ത കാര്യമാണ് പറയരുത്. അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ വലിയ വലിയ പ്രശ്നത്തിലേക്ക് പോകും. അതേ സ്ഥാനത്ത് പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ മുറിഞ്ഞ്, അല്ലാണ്ട് പിന്നെ നമ്മൾ മനസ്സിൽ കുറച്ച് അതിൻ്റെ തുമ്പ് വെച്ച് പിന്നെ ആളി കത്തി ആളി കത്തി ആളി കത്തി അങ്ങനെ വലിയൊരു പ്രശ്നങ്ങളായി മാറും. അതുകൊണ്ട് നമ്മൾ പറയാനുള്ളത് മുഖത്ത് നോക്കി ആ സ്പോട്ട് പറയുക, അവിടെ തീർന്ന്, ഇനി എൻ്റെ മനസ്സിൽ ഇതുണ്ടാവില്ല കേട്ടോ ഒന്ന് മുറിച്ചിട്ടങ്ങ് പറയുക. പിന്നെ ഇങ്ങനെ അത് നമ്മൾ ഇജ്ജ് അന്ന് അങ്ങനെ ചെയ്തില്ലേ ഇന്ന് ഇങ്ങനെ ചെയ്തില്ലേ ഇനി അതിലൊന്നൊരു കാര്യമില്ല. നമ്മ പറയാനുള്ള അന്നേരം മുഖത്ത് നോക്കി പറയുക, അവിടെ ആ പ്രശ്നം തീർക്കുക. ആര് പിന്നെ ഞാൻ പറഞ്ഞില്ലേ സീതാ സീതാ എന്നൊക്കെ പറയും ഹിന്ദിക്കാരൊക്കെ.
അപ്പോൾ നമ്മൾ നേരെ പോകാൻ നേരെ പോകും, അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ വേറൊരു ഇതുമില്ല. നമ്മൾ പറയാനുള്ള ആ സ്പോട്ട് പറഞ്ഞാൽ തീർക്കും. അല്ലാത്താണെങ്കിൽ ഞാൻ ആ സൈഡിലേക്ക് പോവേയില്ല. അപ്പോൾ കളിയാക്കണോലോടൊക്കെ നമുക്ക് അതേ പറയുള്ളൂ, നിങ്ങൾ ആടെ കുത്തിയിരുന്ന് കളിയാക്കുക. ഞാൻ അംഗീകരിച്ച് കഴിഞ്ഞാലല്ലേ ആ കളിയാക്കൽ എനിക്ക് ഏൽക്കുള്ളൂ. ഞാനത് അംഗീകരിച്ചില്ലെങ്കിൽ ആ കളിയാക്കൽ നിങ്ങളെ മനസ്സിൽ തന്നെ ഉണ്ടാവും. ഓ, ഞാൻ എത്ര കളിയാക്കിയിട്ട് പോകാൻ ഒരു കുലുക്കമില്ലല്ലോ. ഞാൻ ആ ഒരു മൈൻഡിലാണ് ഞാൻ എടുക്കണത്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെയാണ്. നമ്മൾ ഇതിന് പെട്ടെന്നൊക്കെ നിങ്ങൾ കളിയാക്കണതിന് കുലുങ്ങാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതേ അതിനേ നേരം ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മൾ എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ ഡെയിലി ചെറുപ്പം മുതലേ ചെയ്യണ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോസിലൂടെ ഞാൻ കാണിക്കൽ. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ആക്റ്റീവ് ആയതിന് ശേഷമാണ് ഞാനങ്ങനെ ചെയ്യുക. ഞാൻ ഇപ്പോൾ ഒരു കൊല്ലം എങ്ങാനും ആയിട്ടുള്ളൂ ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, അങ്ങനെ വീഡിയോസ് ആക്കിയിട്ടല്ലേ. അല്ലാത്ത പക്ഷം ഞാൻ ഏട്ടൻ പോയ ഫോട്ടോ അങ്ങനെ അതൊക്കെ ഞാൻ ഇടലുള്ളൂ. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് കളിയാക്കിയിട്ടും കാര്യമില്ല. ഞാൻ ചെടീൻ്റെ വീഡിയോ, ഞാൻ ചിലപ്പോൾ കുക്കിങ് ചെയ്യുന്നുണ്ട്, ഞാൻ ചിലപ്പോൾ അതോ ഞാൻ ചിലപ്പോൾ ഏട്ടൻ കറങ്ങാൻ പോകണ്ട്. കറങ്ങാൻ പോക്ക് വളരെ ചുരുക്കമാണ്. എന്നാലും നമ്മളീ മുകളിലും ആടിയും ഇവിടെയൊക്കെ പോയി ഇങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്യേണ്ടി എൻ്റെ മോനും കൊണ്ടങ്ങ് പോകും. ആ ഒരു രസമല്ലേ. അപ്പോൾ ഇപ്പോൾ ഓനും എൻ്റെ കൂടെ ഇങ്ങനെ വീഡിയോസിലിങ്ങനെ ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കളിയാക്കണ പോലെ ഒരു വശത്ത് കുത്തിരുന്ന് ഇങ്ങനെ കളിയാക്കുക, ഞാൻ എൻ്റെ കാര്യം നോക്കി ഞാൻ അങ്ങനെ പോകും. അപ്പോൾ ആരോട് ദേഷ്യമോ പരിഭവമോ ബുദ്ധിമുട്ടോ മനസ്സിലൊരു വൈരാഗ്യമൊന്നുമില്ല, അതങ്ങനെയാണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മളെ കാര്യം നോക്കി മുന്നോട്ട് അങ്ങനെ പോവുക, അങ്ങനെ പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ വേറൊരു സാധനം കാട്ടി തരാം. എൻ്റെ മോന് ഞാൻ 2 ദിവസം മുന്നേ ഉണ്ടാക്കി കൊടുത്ത. അപ്പോൾ ഈ ഒരു സാധനമാണ് ഞാൻ പറഞ്ഞത്. 90 കിഡ്സിന് പ്രത്യേകം അറിയാൻ കഴിയും. 90 കിഡ്സ് ആ ഒരു ലെവലിലുള്ള കുട്ടികൾക്ക് മാത്രം അറിയാൻ പറ്റുന്നൊരു സാധനമാണിത്. ആ എൻ്റെ വണ്ടിയത്. അപ്പോൾ ഇതിനെ കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ട് അത് രസമല്ലേ. നമ്മൾ ഇങ്ങനെയൊക്കെ വീഡിയോ ആക്കി ഇങ്ങനെ ചെയ്ത് അങ്ങനെ പോവാം. നമ്മളെ ഫാമിലി, യൂട്യൂബ് ഫാമിലിക്ക് നമ്മളെ എൻ്റർടൈൻമെൻറ്റ്, ചെടികളെ വിശേഷങ്ങൾ, പിന്നെ നമ്മളെ കുക്കിങ് കാര്യങ്ങൾ, ട്രാവലിങ് ഒക്കെ കാണിക്കണ്ടേ. നമ്മളെ ജീവിതം തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ സംഗതികളാക്കി ഇങ്ങനെ കാണിക്കണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളോരോ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.